ഇന്ന് തിരുനെല്ലി യാത്ര യാത്രയിലെ ചില വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ വയനാട്ടിലേക്ക് യാത്ര തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ ചുരം, അതായത് താമരശ്ശേരി ചുരം, താമരശ്ശേരി ചുരത്തിൻ്റെ വ്യൂ പോയിന്റിൽ നിന്നുള്ള കുറച്ച് വീഡിയോ ആണ് ഇത്. ചുരത്തിൻ്റെ പ്രധാന ഭാഗമായ എയർപിൻ വളവുകൾ, അടുപ്പിച്ചുള്ള മൂന്ന് എയർപിൻ വളവുകളാണ് നമ്മൾ ഈ കാണുന്നത്. അത് നമ്മുടെ സൂം ചെയ്തെടുത്ത വീഡിയോ ആണ്. ചുരത്തിൻ്റെ വ്യൂ പോയിന്റിൽ നിന്നുള്ള താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഉണ്ടോ. അങ്ങ് അടിവാരത്തുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ സൂം ചെയ്തെടുത്തിട്ടുണ്ട്. ബസ് പോകുന്നതും മറ്റും കണ്ടോ, അങ്ങ് ദൂരെ ഹെയർപിൻ വളവ്. ഇത് താമരശ്ശേരി ചുരത്തിൻ്റെ പ്രധാന ഭാഗമായിട്ടുള്ള വളവാണ് കാണുന്നത്. അതിനുശേഷം നമ്മൾ ചുരമൊക്കെ ആസ്വദിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇനി വയനാട്ട് വയനാട്ടിലേക്ക് കയറാൻ പോവാം. വയനാട്ടിലേക്ക് നമ്മൾ കയറാനായിട്ട് പോവുകയാണ്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ നമ്മൾ ടൂ വീലറിലാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ അവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നമ്മളത് വയനാട്ടിലേക്ക് കയറുകയാണ്. വയനാടിന് welcome ബോർഡാണ് കാണുന്നത്. ഇത് നമ്മൾ തിരുനെല്ലി യാത്രി യാത്രക്കിടെ കണ്ട ഒരു മലമ്പാമ്പാണ്, പെരുമ്പാമ്പ്. മലമ്പാമ്പ്, പെരുമ്പാമ്പ് എന്നൊക്കെ പറയുന്നുണ്ട്. ആൾ റോഡിൽ കൂടെ എഴിഞ്ഞ് കാട്ടിലേക്ക് കയറുകയായിരുന്നു. നമ്മൾ ചെന്നപ്പോൾ കുറച്ച് വീഡിയോ എടുക്കാൻ പറ്റി. അവിടുന്ന് നമ്മൾ നമ്മുടെ സ്റ്റേയിലെത്തി. അതായത് ജംഗിൾ റിട്രീറ്റ് എന്നാണ് അതിൻ്റെ പേര്. അത് ഫോറസ്റ്റ് സ്റ്റേ ആണ്. ഫോറസ്റ്റിനുള്ളിൽ കോട്ടേജ് കോട്ടേജ് ഉണ്ട്. കോട്ടേജുകളായിട്ടുള്ള നമുക്കവിടെ താമസിക്കാം. അങ്ങനെ നമ്മൾ രാവിലെ ഏഴ് മണി പരുവത്തിന് നമ്മൾ കോട്ടേജിൽ നിന്ന് അമ്പലത്തിലേക്ക് യാത്ര തിരിച്ചു. ഇത് തേക്കും കാടാണ്, കൂടുതലും തേക്കുകളാണ്. തേക്കുകളും പിന്നെ ഒത്തിരി മരങ്ങളുണ്ട്. കാട്ടിൽ ഒത്തിരി മരങ്ങൾ നമുക്കതിൽ പോയപ്പോൾ കാണാൻ സാധിച്ചു. ഇരുഭാഗത്തും നിറച്ച് മരങ്ങൾ ഇടതൂർന്ന് നിൽക്കുന്നുണ്ട്. ഇത് വല്ലാത്തൊരു അനുഭവമാണ് കാട്ടിക്കൂടെ യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് ആലപ്പുഴക്കാർക്ക്. നമ്മൾ കാട്ടില്ലല്ലോ ആലപ്പുഴ ജില്ലയിൽ. അപ്പം കാട്ടിക്കൂടെ യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു അനുഭവമാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇത് കാണുന്ന എല്ലാം ബ്രഹ്മഗിരി മലനിരകളാണ്. ബ്രഹ്മഗിരി മലനിരകൾ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ ഒരു കാഴ്ച കണ്ടോ, ഇത് മാൻകൂട്ടം. യാത്രയ്ക്കിടെ നമ്മുടെ വീഡിയോയിൽ കിട്ടിയതാണ്. കുറേ മാൻകൂട്ടം ഉണ്ടായിരുന്നു. പിന്നെ കാടിൻ്റെ ഇരു സൈഡിലും വാഗ, നമ്മുടെ മിക്ക റോഡുകളിലും കാണാവുന്ന വാഗമരം ഇഷ്ടം പോലെ പൂത്ത്, അത് റെഡ് കളറിലുള്ള വാഗയാണ്, പൂത്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ബ്രഹ്മനിരി ബ്രഹ്മഗിരി മലനിരകളിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യണം. തിരുനെല്ലി എടുക്കാനായിട്ടുണ്ട്.
വെയിലുണ്ട്, രാവിലെ ഏഴ് മണിയുടെ സമയമാണ്, ഏഴ് മണി സമയമാണ്. വെയിലുണ്ട്, എന്നാൽ അധികം ചൂടായിട്ടില്ല. വയനാടൻ കാലാവസ്ഥ അറിയാലോ, ചെറിയ തണുപ്പുള്ള യാത്ര ചെയ്യുമ്പോൾ ചില ചെറിയ തണുപ്പ് നമുക്ക് കിട്ടലുണ്ട്. അങ്ങനെ നമ്മളിതേ കാടൊക്കെ ആസ്വദിച്ച് യാത്ര ചെയ്ത് ഏകദേശം അവിടെ തിരുനെല്ലി എത്താനായിട്ടുണ്ട്. ഇത് ദക്ഷിണ കാശി എന്നാണ് തിരുനെല്ലി ക്ഷേത്രം അറിയപ്പെടുന്നത്. മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയാണ്. അങ്ങനെ ഏകദേശം നമ്മൾ അടുക്കാറായി, അമ്പലത്തോട് അടുക്കാറായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് അടുത്തു. അതാണ്ട് അമ്പലത്തിൽ കയറാൻ പോവാണ്. അതിപുരാതനമായ ക്ഷേത്രമാണ് ഇത്. നമ്മൾ അമ്പലത്തിൽ തൊഴുതതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കരിങ്കൽ പാത്തി, അതായത് കാട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുവരാനുള്ള കരിങ്കൽ പാത്തിയാണ് ഈ കാണുന്നത്. അതിലൂടെ വെള്ളം വെള്ളം ജലം ഇങ്ങനെ വീഴുന്നുണ്ട് താഴത്തേക്ക്. അത് കഴിഞ്ഞ് നമ്മളിവിടെ അന്നദാനമുണ്ട് രാവിലെ. രാവിലെ അന്നദാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ടോക്കൺ എടുത്തിട്ടുണ്ട്. രാവിലെ അവിടെ നിന്ന് അന്നദാനം കഴിക്കണം, അതിനുള്ള തയ്യാറെടുപ്പാണ്. അങ്ങനെ നമ്മൾ അന്നദാനം കഴിക്കാനായിട്ട് ഉപ്പുമാവും ഇത് ഉപ്പുമാ ഉപ്പുമാങ്ങ ചമ്മന്തി ഉപ്പുമാങ്ങ ചമ്മന്തി ആണ് നമ്മൾ ഇവിടെ അന്നദാനമായിട്ട് കഴിക്കാൻ കിട്ടുക. അങ്ങനെ നമ്മൾ അന്നദാനം കഴിക്കുന്ന അന്നദാന മണ്ഡപത്തിലേക്ക് പോവുകയാണ്. ഇത് കണ്ടോ അമ്പലത്തിലെ തൂണുകൾ കണ്ടോ? അത് അതിപുരാതനമായിട്ടുള്ള ക്ഷേത്രമായതുകൊണ്ട് ഭയങ്കര പഴക്കം തോന്നുന്നുണ്ട് തൂണുകൾക്കെല്ലാം. അമ്പലം ഇപ്പോൾ പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ അന്നദാനം കഴിക്കാനായിട്ട് കയറി പ്ലേറ്റ് എടുത്തു പ്ലേറ്റ് എടുത്തു ഇതാണ്ടോ ഉപ്പുമാവ്, ഈ ചമ്മന്തി, പിന്നെ കട്ടൻ കടും കാപ്പി, അതായത് ചുക്ക് കാപ്പി ചുക്ക് കാപ്പി ചുക്ക് കാപ്പി. ഇതായിരുന്നു അന്നത്തെ അന്നദാനം. ഇത് കഴിഞ്ഞ് നമുക്ക് ഉള്ളിലേക്ക് നടക്കാൻ കുറച്ച് വഴി കാണാനും കുറച്ച് കാര്യങ്ങളുണ്ട് അവിടെ. ഇത് പഞ്ചതീർത്ഥം എന്നറിയപ്പെടുന്ന കുളമാണ്. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട ഭഗവാന്റെ ശംഖ് പിന്നെ അങ്ങനെയുള്ള ഇതിൽ നിന്ന് വരുന്ന ജലത്തെ അഞ്ച് ജലങ്ങൾ ഒന്നിക്കുന്നു എന്ന് വിശ്വാസ എന്ന് വിശ്വസിക്കുന്ന പഞ്ചതീർത്ഥ കുളമാണ് ഈ കാണുന്നത്. ഇത് കഴിഞ്ഞ് ഇവിടെ ഒരു ശിവന്റെ ഒരു ഗുഹാക്ഷേത്രം, ഗുഹാപ്രതിഷ്ഠ പോലുണ്ട് ഇവിടെ. ഒരു നമ്മൾ നല്ല രീതിയിൽ കണ്ടാൽ ഗുണ്ടിക ശിവക്ഷേത്രം എന്നാണ് അറിയപ്പെടുക. അത് നമ്മൾ നല്ല ഇരുന്നാൽ മാത്രമേ നമുക്ക് അതിനകത്തുള്ള വിഗ്രഹത്തെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. കാണാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരിയ വെളിച്ചം, അതായത് പിന്നെ വിളക്ക് കത്തിച്ച വിള വെളിച്ചം മാത്രമേ അതിൻ്റെ അകത്ത് ഉണ്ടാവുള്ളൂ. എന്നാണ്ട് ഇതാണ് ഈ കാണുന്നതാണ് ഗുഹ, അതിൻ്റെ അകത്താണ് പ്രതിഷ്ഠയുള്ളത്. നമ്മൾ അവിടെ ചെന്ന് നടന്നേരെ ഇരുന്ന് നോക്കിയാൽ മാത്രമേ നമുക്കത് കാണാൻ കഴിയുള്ളൂ. അകത്ത് നിലവിളക്ക് വിളക്ക് കത്തിച്ചിട്ടുണ്ടാവും. ആ വിളക്കിൻ്റെ വിളക്കിൻ്റെ പ്രകാശത്തിൽ മാത്രമേ നമുക്കത് കാണാൻ കഴിയുള്ളൂ. അങ്ങനെ അത് അവിടെ തൊഴുത് നമ്മൾ ഇതുണ്ടോ ഈ ക്ഷേത്രത്തിൻ്റെ ഈ ഭാഗത്തായിട്ട് ഈ ഉരുളൻ കല്ലുകൾ ഇങ്ങനെ അടക്കി അടുക്കി വെക്കുന്ന, ഒന്നിന് മുകളിൽ ഒന്ന് അഞ്ച് ആറെണ്ണം ഇങ്ങനെ അടുക്കി വെക്കുന്നൊരു ശൈലി ഇവിടെ കണ്ടുവരുന്നുണ്ട്. കണ്ടോ, അതെല്ലാം താഴെ വീണ് പോയിട്ടുണ്ട് കുറേയൊക്കെ. ദേ കണ്ടോ, കല്ലുകൾ അടുക്കി വെച്ചിരിക്കുന്നുണ്ടോ. നമ്മൾ തിരിച്ചു വരാൻ നേരത്തേക്കും കുറച്ച് മുളയരി മേടിച്ചിട്ടുണ്ടായിരുന്നു പായസം വെക്കാനായിട്ട്. മുളയരി അത് നമ്മൾ പായസം വെക്കാൻ വാങ്ങിയിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് ഇറങ്ങുകയാണ് നമ്മൾ. അങ്ങനെ തൊഴുതു കണ്ടോ താഴെ പായസക്കട, മുളയരി പായസത്തിൻ്റെ കടയൊക്കെ കാണുന്നുണ്ട്. അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി അമ്പലത്തിൽ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി തിരിച്ച് നമ്മൾ നമ്മൾ താമസിച്ച സ്ഥലത്തെത്തി. നമ്മൾ താമസിച്ച സ്ഥലത്തെ വയനാടിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ, കുറച്ച് വയനാടിൻ്റെ സംസ്കാരം, സാംസ്കാരിക പ്രത്യേകതകൾ, ഇതെല്ലാം കുറിച്ച് കുറച്ച് അവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതൊക്കെയാണത്. പിന്നെ ഒരു വയനാടിൻ്റെ ഒരു റൂട്ട് മാപ്പ് ഉണ്ടായിരുന്നു. ആ ജില്ലയുടെ നമുക്ക് എവിടെയൊക്കെ കാണാം, ഏത് വഴിയിൽ പോയി എന്തൊക്കെയാണ് നമ്മുടെ പ്രത്യേക ഇവിടെ വയനാട്ടിലുള്ള പ്രത്യേകതകളെന്നൊക്കെ ആ മാപ്പിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു. വളരെ വരുന്ന സഞ്ചാരികൾക്ക് അത് വളരെ ഉപകാരപ്പെടും. വയനാട്ടിൽ നമുക്കിനി എങ്ങോട്ട് പോയാൽ നമ്മുടെ ഏതൊക്കെ എന്തൊക്കെ കാണാൻ നമ്മുടെ അടുത്തുണ്ടാവുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. അത് നല്ലൊരു കോട്ടേജായിരുന്നു കേട്ടോ. കാടിനുള്ളിലാണ്, വന്യമൃഗങ്ങളെ കാണാൻ പറ്റും ഭാഗ്യമുണ്ടെങ്കിൽ. കണ്ടോ, കുറച്ച് കാര്യങ്ങൾ വീഡിയോ എടുത്തിട്ടുണ്ട് കോട്ടേജിൻ്റെ. ചുറ്റിനും നല്ല പച്ചപ്പാണ്. കണ്ടോ, ഇങ്ങനെ ചെറിയ ചെറിയ കോട്ടേജായിട്ട് നമുക്ക് കിട്ടും. ഇവിടെ നമുക്ക് താമസിക്കാം. അവിടെ ഭക്ഷണവും ഉണ്ട്, അതിനനുസരിച്ചുള്ള ഭക്ഷണവും നമുക്ക് അവിടെ നിന്ന് കിട്ടും. അങ്ങനെ തിരുനെല്ലി യാത്ര വളരെ മനോഹരമായിരുന്നു.